പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകന് വേണ്ടിയിട്ട് തിരക്കിട്ട ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് പരിശീലകർക്ക് ഓഫർ ലെറ്റർ അയച്ചു, അവർ രണ്ടുപേരും നിരസിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഒന്ന് പഴയ പഞ്ചാബ് പഞ്ചാബ് എഫ് സി പരിശീലകനായിരുന്ന സ്റ്റേക്കോ വെർഗറ്റിസ്. സ്റ്റേക്കോസിന് ഓഫറായിട്ട് വന്നപ്പം പുള്ളി പറഞ്ഞ്, ഒരു സീസണിന്റെ പകുതിക്ക് വെച്ച് മിഡ് സീസണിൽ ഒരു ക്ലബിനെ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറല്ല, അതുകൊണ്ട് മക്കൾ വേറെ പണിക്ക് പോകും എന്ന് സ്റ്റേക്കോസ് വെർഗറ്റിസ് അറിയിച്ചിട്ടുണ്ട്. പിന്നെ അന്റോണിയോ ലോപ്പസ് ഹബാസിന്റെ കാര്യത്തിൽ ഞാൻ ഇന്റർകാശിയിൽ വളരെയധികം ഹാപ്പിയാണ്. ഇന്റർകാശിക്ക് വളരെ വലിയ സ്പോർട്ടിംഗ് പ്രൊജക്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഇന്റർകാശിക്ക് എന്നെയും എനിക്ക് ഇന്റർകാശിയും ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് ഹബാസും പറഞ്ഞതോടുകൂടി ആ രണ്ട് പ്രതീക്ഷകളും മാറ്റി വെച്ചേക്കുക. അപ്പം ഇനി എന്തെങ്കിലും നടക്കുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഹബാസ് തേമ്പി വിട്ടിട്ടുണ്ട്. വെർഗറ്റിസും മിഡ് സീസണിൽ എടുക്കുന്നില്ല. അതുകൊണ്ട് അത് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഈ നമ്മുടെ സ്റ്റെഹാറെ തീർത്തും അൺപ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു രീതി കൂടിയാണ് പുറത്താക്കിയത്. പുള്ളിക്ക് പുള്ളിയുടെ സൈഡ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും അവസരം കിട്ടിയില്ല എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അൺപ്രൊഫഷണൽ ആയിട്ട് ഒരു കോച്ചിനെ പുറത്താക്കിയ ക്ലബിലേക്ക് ഏത് കോച്ച് വന്ന് കയറും എന്നുള്ള ഒരു ചോദ്യമാണ്. സോ ഇനി കളി കാണാനിരിക്കും. ഏതെങ്കിലും I S L experience ഇല്ലാത്ത കോച്ചായിരിക്കും വരാൻ പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായിരിക്കും എന്ന് കാത്തിരുന്ന് കാണാം.